Denmark, who clinched victory in the first leg of this quarter-final.
National ലീഗിൽ ക്വാർട്ടർ ഫൈനലിൽ ആദ്യ പാദത്തിൽ ഡെൻമാർക്കിനോട് ഒരു ഗോളിന് പുറകിലാകുന്നുണ്ട്. ആ ഒരു തോൽവിക്ക് ശേഷം ഒരു കൂട്ടം ആരാധകർ പോർച്ചുഗലിൻ്റെ യാത്ര അവസാനിച്ചു എന്ന് പോലും വിശ്വസിക്കുന്നുണ്ട്. അവരുടെ കളിയെ മോശമായി ചിത്രീകരിക്കുന്നു. ഈ ഒരു കളിയും കൊണ്ട് ഇനി രണ്ടാം പാദത്തിൽ എന്ത് സംഭവിക്കാനെന്ന് പലരും പരിഹസിച്ചു. ഡെൻമാർക്ക് പോർച്ചുഗലിനെ വീഴ്ത്തി സെമി ഫൈനലിലേക്ക് കടക്കുമെന്ന് പോലും അവർ വിശ്വസിച്ചിരുന്നു. അതിനെല്ലാം ഉപരി അവരുടെ നായകനെ അവർ നിരന്തരം വിമർശിച്ചുകൊണ്ടേയിരുന്നു.
Estou de acordo, eu acho que a equipa tem jogado bem.
എന്നാൽ പോർച്ചുഗൽ നായകൻ ആ മത്സരത്തിന് ശേഷം തീർത്തും നിരാശയല്ലാതെയായിരുന്നു കാര്യങ്ങളെ കണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഇനിയും തൊണ്ണൂറ് മിനിറ്റുകൾ ബാക്കിയുണ്ടെന്നും രണ്ടാം പാദം നിങ്ങൾക്ക് എല്ലാവർക്കും സുന്ദരമായൊരു അനുഭവം നൽകുമെന്നും വിശ്വാസം അയാൾ നൽകുന്നുണ്ട്. എന്നാൽ പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളുടെ ഗർജനങ്ങൾക്ക് ഇനി എന്തുവില എന്ന നിലയിലായിരുന്നു കാര്യങ്ങളെ ചിലർ നോക്കിക്കണ്ടത്.
Welcome to Lisbon.
അങ്ങനെ March ഇരുപത്തിനാല് രണ്ടാം പാദ മത്സരത്തിന് ലിസ്ബണിൽ വേദിയൊരുങ്ങുന്നു. വലിയ മാറ്റങ്ങളൊന്നും ഇരു ടീമുകളിലും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ മത്സരങ്ങളിലെ ചില പോരായ്മകളെ പ്രതികൂലമാക്കിയെടുക്കുവാൻ ബെർണാഡോ സിൽവയും ഇനാസിയോയും കോൺസിക്കാവോയും മാർട്ടിനസ് ആദ്യ ഇലവനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പോർച്ചുഗലിൻ്റെ ടച്ചോടുകൂടി മത്സരം ആരംഭിക്കുന്നു. തുടക്കം മുതലേ പോർച്ചുഗൽ തങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ആക്രമണങ്ങളോടെ കാണിച്ചു തരുന്നുണ്ട്.
Portugal in the red.
അങ്ങനെ ഒരു നീക്കത്തിനൊടുവിൽ മത്സരത്തിൽ മൂന്നാം മിനിറ്റിൽ തന്നെ നൂനോ മെൻഡസിൻ്റെ ക്രോസ് ഡെൻമാർക്കിൻ്റെ ബോക്സിലേക്ക്. അതിലേക്ക് ഓടിയെത്തിപ്പെടാൻ ശ്രമിക്കുന്ന റൊണാൾഡോയെ ഡെൻമാർക്ക് താരം ഫൗൾ ചെയ്യുന്നുണ്ട്. അതെ, മാച്ച് റഫറി പെനാൾട്ടി വിധിക്കുന്നു. തലേ ദിവസങ്ങളിലെ പല വാചകങ്ങളും മുന്നിൽ കണ്ടു. കാലങ്ങളോളം തങ്ങളുടെ രക്ഷകനായി അവതരിക്കുന്ന നായകൻ പറഞ്ഞ വാക്ക് പാലിക്കുന്നത് കാണുവാൻ ആരാധകർ കാത്തിരുന്നു. പകരം കാണിക്കുമെന്ന് പറഞ്ഞ സെലിബ്രേഷൻ ഒപ്പിയെടുക്കുവാൻ ലക്ഷക്കണക്കിന് ക്യാമറകളും ഈ ലോകത്തിലെ കോടാനുകോടി ആരാധകരും കാത്തിരുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളും ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നടിയുകയായിരുന്നു. ലിസ്ബണിൽ ഗാലറി നിശബ്ദമായി.
Oh, and it's saved by Schmeichel.
അത് സമ്മർദ്ദങ്ങളെ അതിമനോഹരമായി അതിജീവിച്ച ലോകം കണ്ട ഏറ്റവും വലിയ നായകന് ലക്ഷ്യം പിഴയ്ക്കുന്നു.
Ronaldo has squandered a golden opportunity.
എന്നാൽ പോർച്ചുഗൽ നായകനും സംഘവും അതിൽ നിരാശപ്പെട്ടിരിക്കുവാൻ ശ്രമിച്ചിരുന്നില്ല. മത്സരം വീണ്ടും തുടർന്നു. നിരന്തരം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. പതിനാലാം മിനിറ്റിൽ മെൻഡസിൻ്റെ മറ്റൊരു ക്രോസ്. വീണ്ടും റൊണാൾഡോ തൻ്റെ തല കൊണ്ട് ലക്ഷ്യം കാണുവാൻ ബോക്സിലേക്കെത്തി. എന്നാൽ ഡെൻമാർക്ക് ഗോൾ കീപ്പർ അത് തട്ടിയകറ്റുകയായിരുന്നു. ആദ്യ പതിനഞ്ച് മിനിറ്റിൽ അത് പോർച്ചുഗലിൻ്റെ ആധിപത്യം തന്നെയായി തുടർന്നു.
Ball in, Ronaldo denied by Schmeichel.
ശേഷം തിരിച്ചു വരാൻ ഓരോ ശ്രമങ്ങളും ഡെൻമാർക്ക് നടത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ പോർച്ചുഗൽ ഡിഫൻസ് അതിനെയെല്ലാം കൃത്യമായി കൈകാര്യം ചെയ്തു. ഇതിനിടയിൽ ഹോജ്ലൻഡിൻ്റെ ഒരു ഷോട്ട് ഡീഗോ കോസ്റ്റ രക്ഷപ്പെടുത്തുന്നുണ്ട്. പിന്നീടായിരുന്നു ഡെൻമാർക്കിന് നിർഭാഗ്യം പിടിപെട്ടത്. ബ്രൂണോ ഫെർണാണ്ടസ് എടുക്കുന്ന ആ കോർണർ ഡെൻമാർക്ക് താരം ആൻഡേഴ്സിൻ്റെ തലയിൽ കൊണ്ട് ഓൺ ഗോൾ വഴങ്ങേണ്ടി വരുന്നു. അതോടുകൂടി മത്സരത്തിൽ പോർച്ചുഗൽ തിരിച്ചു വരുന്നു. മാർജിൻ ഒന്നേ ഒന്ന് നിലയിലേക്കെത്തി.
And it is in the net,
ശേഷം ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ റൊണാൾഡോ തൻ്റെ തല കൊണ്ട് ഗോൾ നേടുന്നുണ്ട്. ഗോളെന്നുറപ്പിച്ചെങ്കിലും പെനാൽറ്റി പാഴാക്കിയതിൻ്റെ ആശ്വാസമെന്ന് ചിന്തിച്ചെങ്കിലും മാച്ച് റഫറി ഓഫ് സൈഡ് വിധിക്കുന്നു. ശേഷം ആദ്യ പകുതി അവസാനിക്കുകയായിരുന്നു.
Portugal have the lead on the night.
രണ്ടാം പകുതിയുടെ ആദ്യ മിനിറ്റിൽ തന്നെ ഡെൻമാർക്ക് താരങ്ങൾ പോർച്ചുഗൽ ഗോൾ കീപ്പറെ പരീക്ഷിക്കുന്നുണ്ട്. പതിയെ പതിയെ മത്സരത്തിലേക്ക് തിരികെ വന്ന ഡെൻമാർക്ക് അപകടം വിതയ്ക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരുന്നു. അത് അൻപത്തിയാറാം മിനിറ്റിൽ സംഭവിക്കുകയും ചെയ്തു. ബോക്സിലേക്ക് ഉയർന്നു വന്ന കോർണർ കിക്കിനെ ഒരു ഫ്രീ ഹെഡറിലൂടെ ക്രിസ്റ്റൻസൻ ഗോളാക്കി മാറ്റുന്നുണ്ട്. വീണ്ടും ഡെൻമാർക്ക് ലീഡെടുക്കുന്നു. ആ ലീഡിൽ ഡെൻമാർക്ക് ഈ മത്സരം തിരിച്ചു പിടിക്കുമെന്ന കാര്യം പലരും ഉറപ്പിച്ചു. എന്നാൽ വിശ്വാസങ്ങൾക്ക് മുകളിൽ അന്ധത പടർത്തുവാൻ മറ്റൊരാൾ അപ്പുറം നിൽക്കുന്നുണ്ടായിരുന്നെന്ന കാര്യം പലരും അന്നേരം മറന്നുപോയിരിക്കാം. മുൻവിധികളെ ചതച്ചരയ്ക്കുവാൻ കെൽപ്പുള്ളവൻ. എഴുപത്തിയൊന്നാം മിനിറ്റിൽ ഡിക്ക് പുറത്തുനിന്ന് ബ്രൂണോ ഒരു ഷോട്ട് ഉതിർക്കുന്നുണ്ട്. അത് ഡെൻമാർക്ക് ഗോൾ കീപ്പറുടെ ശ്രമങ്ങളെ മറികടന്ന് പോസ്റ്റിലിടിച്ച് തിരികെ ഡിഫ്ലക്റ്റായി വരുന്നുണ്ട്. പതിയെ ആ പന്തിലേക്ക് ആ നാൽപ്പതുകാരൻ ഓടിയടുക്കുന്നു. അസാമാന്യമായ ഒരു ആംഗിളിൽ നിന്നും തൻ്റെ വലങ്കാൽ ട്രിഗർ അയാൾ തൊടുക്കുന്നുണ്ട്. അതെ, അന്നേരം വരെ ശാപം പിടിച്ച ആ നിമിഷങ്ങൾക്ക് അയാൾ പരിഹാരം തേടുന്നു. ഇക്കാലം അത്രയും തങ്ങളെ തോളിലേറ്റിയ ആ നായകൻ പോർച്ചുഗലിന് വേണ്ടി തിരികെ ഗോൾ നേടുന്നു.
Redemption for Ronaldo.
എന്നാൽ ഒന്നും അവിടം കൊണ്ട് അവസാനിക്കുന്നില്ലായിരുന്നു. രണ്ടേ രണ്ടെന്ന മാർജിനിൽ മത്സരം വീണ്ടും തുടർന്നു. ഇതിനിടയിൽ റൂബൻ ഡയസിന് ഒരു പിഴവ് സംഭവിക്കുന്നുണ്ട്. ആ പിഴവ് പിടിച്ചെടുത്ത് ഡെൻമാർക്ക് താരങ്ങൾ പോർച്ചുഗലിൻ്റെ പെനാൽറ്റി ബോക്സിലേക്ക് കുതിക്കുന്നു. പോർച്ചുഗലിൻ്റെ സെമി ഫൈനൽ മോഹങ്ങൾക്ക് മുകളിൽ അവർ അന്നേരം കരിനിഴൽ വീഴ്ത്തി. അതെ, എറിക്സൺ വീണ്ടും ഡെൻമാർക്കിന് മുന്നിലേക്ക് എത്തിക്കുന്നു.
Christian Eriksen.
ഒരു ത്രില്ലർ മൂമെൻ്റ് ആയിരുന്നുവെങ്കിലും പോർച്ചുഗൽ ഇനി എങ്ങനെ തിരിച്ചു വരും എന്നായി കാര്യങ്ങൾ. ഡെൻമാർക്ക് തങ്ങളുടെ ഡിഫൻസീവ് മോഡിലേക്ക് കളിയുടെ ഗിയർ ചേഞ്ച് ചെയ്തിരുന്നു.
Portuguese hearts broken.
ലിസ്ബണിൽ പോർച്ചുഗൽ ആരാധകരുടെ ഹൃദയം തകർന്നു പോയ നിമിഷങ്ങളായിരുന്നു. മത്സരം വീണ്ടും തുടർന്നു. എന്നാൽ ഒന്നും അവിടം കൊണ്ട് അവസാനിപ്പിക്കുവാൻ പോർച്ചുഗലിനാവില്ലല്ലോ. തങ്ങളുടെ ആരാധകർക്ക് കൊടുത്ത വാക്ക് പാലിക്കുവാൻ അവർക്ക് സാധിക്കണമല്ലോ. എൺപത്തിയഞ്ചാം മിനിറ്റിൽ ബ്രൂണോ ബോക്സിലേക്ക് ഉയർത്തിയ ക്രോസ് ഡെൻമാർക്ക് ഗോൾ കീപ്പർ തട്ടി അകറ്റുന്നുണ്ട്. അത് പിടിച്ചെടുക്കുന്ന സമയത്തോ ട്രിൻകാവോയിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. അതെ, മത്സരത്തിലേക്ക് സബ്സ്റ്റിറ്റ്യൂഷനായി വന്ന Trincoa തൻ്റെ ഇടംകാലുകൊണ്ട് ഡെൻമാർക്കിൻ്റെ ഹൃദയം തകർത്ത് കളയുന്നുണ്ട്. അതെ, പോർച്ചുഗൽ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു. സ്കോർ മൂന്നേ മൂന്ന്.
Semedo, Trincao.
തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. അപ്പോഴേക്കും പോർച്ചുഗൽ നായകനെ മാർട്ടിനസ് പിൻവലിച്ചു കഴിഞ്ഞിരുന്നു. ഇനിയും ത്രില്ലർ തുടരുമെന്ന് ആരാധകർ കാത്തിരുന്നു. ഡെൻമാർക്ക് ഇനിയും പോർച്ചുഗലിൻ്റെ സെമി ഫൈനൽ മോഹങ്ങളെ വേട്ടയാടുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ആ വിശ്വാസങ്ങളെല്ലാം തകർത്തുകൊണ്ട് Trincoa വീണ്ടും അവതരിക്കുകയായിരുന്നു.
Away, Trincao again!
അതോടുകൂടി ഈ മത്സരത്തിൽ പോർച്ചുഗൽ ആദ്യമായി ലീഡെടുക്കുന്നുണ്ട്. അത് ഡെൻമാർക്ക് ആരാധകരെയും പരിശീലകരെയും കാര്യമായി ചൊടിപ്പിച്ചു, ഭയപ്പെടുത്തി. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഓരോ ഡെൻമാർക്ക് താരങ്ങളിലും കാണുവാൻ സാധിച്ചിരുന്നു. പോർച്ചുഗൽ നിരന്തരം വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. ഒടുവിൽ റാമോസ് ആ മത്സരം സീൽ ചെയ്തതോടുകൂടി ഡെൻമാർക്കിൻ്റെ സെമി ഫൈനൽ സ്വപ്നങ്ങൾ അവിടെ അവസാനിക്കുകയായിരുന്നു.
That's the one!
ഈ നാഷണൽ ലീഗിലെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളെല്ലാം ഒന്നിനൊന്ന് ത്രില്ലർ തന്നെയായിരുന്നു. അതിൽ ഏറ്റവും മോസ്റ്റ് ത്രില്ലിംഗ് മാച്ച് തന്നെയായിരുന്നു ഡെൻമാർക്കും പോർച്ചുഗലും തമ്മിലുള്ള മത്സരം. പലരും ഡെൻമാർക്ക് പോർച്ചുഗലിനെ അവസാനിപ്പിക്കുമെന്ന് കരുതി, റൊണാൾഡോയെ ട്രോളാമെന്ന് കരുതി, പെനാൾട്ടി നഷ്ടപ്പെടുത്തിയതിന് പരിഹസിക്കാമെന്ന് കരുതി.
But they will be the one
എന്നാൽ റൊണാൾഡോ പറഞ്ഞതുപോലെ പോർച്ചുഗൽ എന്നാൽ ഞങ്ങളെല്ലാവരും കൂടിയ ഒരു വലിയ ടീം തന്നെയാണ്. ഇത് ഞങ്ങളുടെ വിജയം തന്നെയാണ്. അത് ഞങ്ങൾ നേടുക തന്നെ ചെയ്യും. ഞങ്ങൾ ആ തൊണ്ണൂറ് മിനിറ്റുകൾ നേടിയെടുത്തിരിക്കുന്നു. ഇനി ജർമ്മനിയുമായി സെമി ഫൈനൽ പോരാട്ടം.
move into the final four to take on Germany. Portugal, who advance to the semi-finals to take on Germany. What a night it has been in Lisbon. Gonçalo to edge Portugal quarter, closer to the final.